എല്ലാ മാന്യപ്രേക്ഷകർക്കും jyothisha parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിൽ ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകാവുന്ന ഗുണദോഷ ഫലങ്ങളെക്കുറിച്ചാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് വൃശ്ചികക്കൂറിൽപ്പെട്ട thrikketta നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ഫലത്തെക്കുറിച്ചാണ്. thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ ഗുണകരമായ ഫലങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം എന്ന് പറയാവുന്നതാണ്. ഏതാണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൻ്റെ മധ്യഭാഗം വരെ ഗുണാധിക്യമുള്ള ഒരു വർഷമായിരിക്കും. അതിനുശേഷം ഉണ്ടാകുന്ന വ്യാഴമാറ്റം മൂലം ഗുണദോഷ സമ്മിശ്രമായ ചില ഫലങ്ങൾക്ക് കാരണമായി തീരുകയും ചെയ്യുന്നതാണ്. എങ്കിലും പൊതുവെ ഗുണഫലങ്ങൾ ഏറിയിരിക്കുന്ന ഒരു വർഷമാണെന്ന് പറയാവുന്നതാണ്. എങ്കിലും ശ്രദ്ധിക്കേണ്ടതായ ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ഇപ്പോൾ നിലവിൽ ശനി നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെ കണ്ടകശനിയുടെ ഒരു കാലഘട്ടത്തിലൂടെയാണ് വൃശ്ചികക്കൂറിൽപ്പെട്ട നക്ഷത്രക്കാർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് thrikketta നക്ഷത്രക്കാർ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടം കൂടിയാണ്. കാരണം പലപ്പോഴും thrikketta നക്ഷത്രക്കാരുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ അന്യായമായ കാര്യങ്ങൾക്ക് പലപ്പോഴും കൂട്ടു നിൽക്കാൻ തയ്യാറാകില്ല എന്ന് മാത്രവുമല്ല, ഇഷ്ടമല്ലാത്ത കാര്യങ്ങൾ മുഖത്ത് നോക്കി പറയുന്ന സ്വഭാവക്കാരാണ്. അതുകൊണ്ട് തന്നെ ശത്രുക്കളെ വളരെയേറെ ലഭിക്കുന്നതുമാണ്. അങ്ങനെ സത്യം പറയുന്നതോടൊപ്പം തന്നെ അപ്രിയ സത്യങ്ങളും വിളിച്ചു പറയുന്നത് മൂലം ധാരാളം ശത്രുക്കൾ കർമ്മമേഖലയിലായാലും കുടുംബത്തിലായാലും ഉണ്ടാകുന്നവരാണ് thrikketta നക്ഷത്രത്തിൽപ്പെട്ട ഏറിയ കൂറും പേർ. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു കാലഘട്ടമാണ് കണ്ടകശനിയുടെ കാലഘട്ടത്തിൽ. കാരണം നാലാം ഭാവത്തിൽ ശനി സ്ഥിതി ചെയ്യുന്നൊരു കാലഘട്ടം എന്ന് പറയുമ്പോൾ പ്രധാനമായിട്ടും കുടുംബ ബന്ധങ്ങൾക്കിടയിലും സൗഹൃദങ്ങൾക്കിടയിലുമൊക്കെയാണ് കൂടുതൽ പ്രതിസന്ധി കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ രമ്യതയിൽ പോകാൻ വളരെയേറെ ശ്രദ്ധിക്കേണ്ട ഒരു കാലഘട്ടമാണ്. അതുപോലെ മാതാവിന് അസുഖങ്ങൾ വരിക, കുടുംബത്തിൽ നിന്ന് അകന്നു നിൽക്കേണ്ട ഒരവസ്ഥയൊക്കെ വരിക, കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ശൈഥില്യമുണ്ടാവുക, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകുക എന്നിവയൊക്കെ നാലിൽ ശനി സ്ഥിതി ചെയ്യുന്ന ഒരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതാണ്. അത്തരം കാര്യങ്ങളിൽ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ട ഒരു സമയമാണ് ഇപ്പോൾ. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് അവസാനത്തോടു കൂടി കണ്ടകശനി പൂർണ്ണമായും മാറുന്നതാണ്. കണ്ടകശനിയുടെ ദോഷങ്ങൾ ഒഴിഞ്ഞു പോകുന്നതായിരിക്കും. അതുവരെയുള്ള കാലഘട്ടം തീർച്ചയായിട്ടും നമ്മുടെ വാക്കുകളിൽ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ടതാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ചിലപ്പോൾ നമ്മൾ നല്ല ഉദ്ദേശത്തോടു കൂടി പറയുന്ന കാര്യങ്ങൾ പോലും മറ്റുള്ളവർക്ക് ആ ഒരു തരത്തിലായിരിക്കത്തില്ല എടുക്കുന്നത്. അതുകൊണ്ട് തന്നെ ചില വാക്കുകൾ നമുക്ക് പ്രതീക്ഷിക്കാത്ത അനുഭവങ്ങൾ, അതായത് ഗുണാനുഭവങ്ങളല്ല ദോഷാനുഭവങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്നതായിരിക്കുന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. മാർച്ച് വരെയുള്ളൊരു കാലഘട്ടം അത്തരത്തിൽ ശ്രദ്ധിച്ചു പോയാൽ വലിയ പ്രശ്നങ്ങളില്ലാതെയൊക്കെ മുമ്പോട്ട് പോകാൻ കഴിയും. അല്ലെങ്കിൽ കുടുംബത്തിലായാലും സൗഹൃദങ്ങൾക്കിടയിലായാലും അതുപോലെ കർമ്മരംഗത്തായാലും നമുക്ക് ശത്രുക്കളുടെ എണ്ണം കൂടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ അപ്രിയസത്യങ്ങളൊക്കെ വിളിച്ചു പറയുമ്പോൾ വളരെയേറെ ശ്രദ്ധിക്കാൻ ശ്രമിക്കേണ്ടതാണ്. അതുപോലെ തന്നെ രാഷ്ട്രീയ രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നവർ വാക്കുകളൊക്കെ കാര്യമായി ഉപയോഗിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ അതൊക്കെ വളച്ചൊടിച്ച് പല വിധത്തിൽ മാധ്യമങ്ങളിലുമൊക്കെ വരികയും അതുമൂലമുണ്ടാകാവുന്ന പലവിധ പ്രതിസന്ധികൾ ജീവിതത്തിൽ ഉണ്ടാകുകയും ചെയ്യുന്നതാണെന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. എങ്കിലും വ്യാഴത്തിൻ്റെ ആനുകൂല്യം വളരെയേറെ അനുഭവിക്കുന്ന ഒരു കാലഘട്ടം കൂടിയാണ് thrikketta നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ ജീവിത വിജയം സുനിശ്ചിതമാണ്. ഏത് കർമ്മ മേഖലയിലും ഉയർന്ന തലത്തിൽ എത്തിച്ചേരുന്നതിനും പൂർണ്ണമായ വിജയം വരിക്കുന്നതിനും കഴിയുന്നതാണ്. അതേണ്ട മെയ് വരെ അങ്ങനെ തന്നെ പൂർണ്ണമായ ഫലം ലഭിക്കത്തക്ക ഒരു കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ അനുകൂലമായ പ്രൊമോഷനുകളും ട്രാൻസ്ഫറുകളൊക്കെ ലഭിക്കാനുള്ള സാധ്യതകൾ, ജോലി കാത്തിരിക്കുന്ന ഉദ്യോഗാർത്ഥികൾക്കൊക്കെ ഏപ്രിൽ മെയ് മാസത്തിലെ അതിനുള്ള സാധ്യതകളൊക്കെ തെളിയുന്നതായിരിക്കും. അതുപോലെ തന്നെ വിവാഹാദി മംഗളകർമ്മങ്ങളൊക്കെ നടക്കാനുള്ള സാധ്യതകളുണ്ട്. കലാകാരന്മാർക്കൊക്കെ സാമ്പത്തികാഭിവൃദ്ധി കൂടാതെ തന്നെ പ്രശസ്തി, കീർത്തി, അങ്ങനെ ഗുണകരമായ ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടാകുന്ന ഒരു കാലഘട്ടമാണ് ഏതാണ്ട് മെയ് മാസം വരെ എന്ന് പറയാവുന്നത്. അങ്ങനെ ജീവിതത്തിൻ്റെ നാനാ തുറകളിൽ പ്രവർത്തിക്കുന്ന വൃശ്ചികക്കൂറുകാർക്കും മെയ് മാസത്തിൻ്റെ അവസാനം വരെ വളരെ ഗുണകരമായ ഫലങ്ങൾ കാരണമായി തീരുന്നതായിരിക്കും. എങ്കിലും കണ്ടകശനി കാലമാണെന്ന് കണ്ടകശനി കാലമാണ്. അത് ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു പോകേണ്ടതും ആണ്. കണ്ടകശനി മാർച്ച് അവസാനത്തോടുകൂടി മാറുന്നതോടുകൂടി പല ദോഷവശങ്ങളും കുറഞ്ഞു കിട്ടുന്നതായിരിക്കും. മാതാവിന് സൗഖ്യം ലഭിക്കുന്നു, മാതൃ സൗഖ്യം ലഭിക്കുന്നതായിരിക്കും. മാതാവിൽ നിന്ന് പല വിധത്തിലുള്ള ഗുണങ്ങൾ ലഭിക്കുന്നതായിരിക്കും. കുടുംബ ബന്ധങ്ങളിൽ ഇതുവരെ ഉണ്ടായിരുന്ന ശൈഥില്യങ്ങളൊക്കെ മാറുന്നതായിരിക്കും. സൗഹൃദങ്ങളൊക്കെ, അതായത് അകന്നുപോയ സൗഹൃദങ്ങളൊക്കെ അടുത്തു വരാനുള്ള സാധ്യതകൾ കൂടുന്നതായിരിക്കും. അതൊക്കെ ഏതാണ്ട് ഏപ്രിൽ മുതൽ പ്രാബല്യത്തിൽ വരുന്നതുമായിരിക്കും.
പക്ഷേ മെയ് അവസാനത്തോടു കൂടി, മെയ് മധ്യഭാഗത്തോടു കൂടി വ്യാഴമാറ്റം സംഭവിക്കുന്നത് കൊണ്ട് തന്നെ ആ കാര്യത്തിൽ വളരെയേറെ ശ്രദ്ധിച്ചു പോകേണ്ടതാണ്. അതായത് സാമ്പത്തിക കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. മറ്റുള്ളവർക്ക് കടമൊക്കെ കൊടുക്കുമ്പോൾ അതിന് രേഖകളൊക്കെ തയ്യാറാക്കി ചെയ്യുന്ന ചെയ്യുന്നതായിരിക്കും ഗുണകരം. അല്ലെങ്കിൽ അതൊക്കെ പലവിധ അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് കാരണമായി തീരുകയും അതുമൂലം കഷ്ടനഷ്ടങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ വാക്കുകളൊക്കെ ഉപയോഗിക്കുമ്പോൾ കുറേയൊക്കെ ശ്രദ്ധിച്ച് മുമ്പോട്ട് പോകേണ്ടതാണ്. അതുപോലെ ദൈവാധീനം വരുത്തി മുമ്പോട്ട് പോയാൽ വളരെയേറെ ഗുണാനുഭവങ്ങൾ ലഭിക്കുന്നതായിരിക്കും. വിദേശ ജോലി ആഗ്രഹിക്കുന്നവർക്കും വിദേശ പഠനം ആഗ്രഹിക്കുന്നവർക്കുമൊക്കെ അനുകൂലമായൊരു സന്ദർഭമാണ് പൂർണ്ണമായിട്ടും മെയ് വരെ എന്ന് പറയാവുന്നതാണ്. അപ്പോൾ അതിനൊക്കെയുള്ള ശ്രമങ്ങൾ പൂർണ്ണമായിട്ടും നടത്തുക, തീർച്ചയായിട്ടും വിജയം വരിക്കുന്നതായിരിക്കും. പൊതുവെ വളരെ അനുകൂലമായ ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തഞ്ച്. പ്രധാനമായിട്ടും രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂൺ വരെ വളരെ അനുകൂലമാണെന്ന് തന്നെ പറയാവുന്നതാണ്. അതിനുശേഷം ചെറിയ വ്യത്യാസങ്ങൾ ഉണ്ടാകുന്നതാണ്. അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറയുന്നത്, പ്രധാനമായിട്ടും നിങ്ങളുടെ ഗ്രഹസ്ഥിതി പരിശോധിപ്പിച്ച് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഗ്രഹസ്ഥിതി എന്ന് പറയുമ്പോൾ ഗ്രഹനിലയിലെ വ്യാഴത്തിൻ്റെയും ശനിയുടെയും മറ്റ് ഗ്രഹങ്ങളുടെയൊക്കെ സ്ഥിതി, യോഗങ്ങളെ ഇവയൊക്കെ മനസ്സിലാക്കുകയും ഒപ്പം നിലവിലുള്ള അവസ്ഥകൾ, അതായത് ഇപ്പോൾ ഏത് ദശയിലൂടെയാണ് കടന്നു പോകുന്നത്, ഏത് അപഹാരമാണ്, ഏത് ചിദ്രാപഹാരമാണ് എന്നൊക്കെ മനസ്സിലാക്കി അതിനു വേണ്ട പ്രതിവിധികളൊക്കെ ചെയ്തു പോകേണ്ട അത്യാവശ്യമാണ്. കൂടാതെ ശനീശ്വര പ്രീതികരമായ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക, ശനീശ്വര ക്ഷേത്രങ്ങൾ തൊഴു ശനീശ്വര ക്ഷേത്രങ്ങളെ തൊഴുക, അതിന് പറ്റാത്തവർ ശാസ്താ ക്ഷേത്രത്തിൽ നീരാഞ്ജനങ്ങൾ നടത്തുക, നീരാഞ്ജനം നടത്തുക, ശാസ്താ പ്രീതികരമായ കർമ്മങ്ങളെ, ശനീശ്വര മന്ത്രങ്ങൾ ജപിക്കുക എന്നിവയൊക്കെ കർമ്മ എന്നിവയൊക്കെ ചെയ്ത് മുമ്പോട്ട് പോകുന്ന ഉചിതമായിരിക്കും. ഒപ്പം വൈഷ്ണവ പ്രീതികരമായ കർമ്മങ്ങളും രാഹുകേതുക്കളെയൊക്കെ പ്രീതിപ്പെടുത്തിയൊക്കെ മുമ്പോട്ട് പോവുകയും ഓരോരുത്തരും അവരവരുടെ വിശ്വാസ പ്രമാണങ്ങളിൽ അധിഷ്ഠിതമായ കർമ്മങ്ങളൊക്കെ ചെയ്ത് മുമ്പോട്ട് പോവുകയും ചെയ്യുകയാണെങ്കിൽ വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം, പ്രത്യേകിച്ച് thrikketta നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ ഒരു വർഷമായിരിക്കും. പ്രത്യേകിച്ച് രാഷ്ട്രീയ മേഖലകളിൽ പ്രവർത്തിക്കുന്നവർ, ബിസിനസ്സുകാർ, അങ്ങനെയുള്ളവർക്കൊക്കെ വളരെ അനുകൂലമായൊരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷം. ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. അങ്ങനെയൊക്കെ ശ്രദ്ധിച്ചു പോയാൽ ഏറ്റവും അനുകൂലമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. അങ്ങനെ ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.